ഇസ്രായേലിന് നേരെ വീണ്ടും ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഡ്രോൺ ആക്രമണം. എയർബേസിന് നേരെയാണ് ആക്രമണം നടത്തിയത്. ലക്ഷ്യം കണ്ട് വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. മുപ്പത്തിയഞ്ച് തവണയെങ്കിലും റോക്കറ്റുകളും ഡ്രോൺ ആക്രമണവും ഇസ്രായേലിന് നേരെ നടത്തിയിട്ടുണ്ട്. ആ നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിൽ മീഡിയകൾ ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു പോകുന്നതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്നതാണ് അവിടുന്ന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഹിസ്ബുല്ല ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ തൊട്ട് മുൻപ് റഫ ആക്രമണത്തിന് തൊട്ട് മുൻപേ ആയിട്ട് ഹിസ്ബുല്ല ഗ്രൂപ്പും ഹൂത്തികളും സംയുക്തമായ രീതിയിലൊരു പ്രസ്താവന ഘട്ടം ഘട്ടമായിട്ട് രീതിയിൽ പുറത്തു വന്നിരുന്നു. അതിൽ പറയുന്നത്, റഫക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ തങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തുന്ന യുദ്ധത്തിന്റെ ശക്തിയും അതിന്റെ വ്യാപ്തിയും വർദ്ധിപ്പിക്കുമെന്നും ഇതുവരെ ഉപയോഗിക്കാത്ത ആയുധങ്ങളും ശക്തിയുള്ള യുദ്ധമുറകളും പ്രയോഗിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അതിന് സൂചകമായ രീതിയിൽ ഈ റഫ ആക്രമണത്തിനോടനുബന്ധിച്ച് റഫയിലേക്ക് ഇസ്രായേലിന്റെ സൈന്യം പ്രവേശിച്ചതോടനുബന്ധിച്ച് തന്നെ ആ കാര്യം യാഥാർത്ഥ്യമായിക്കൊണ്ട് ആക്രമണം നടത്തുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹൂത്തി വിമതർ പറഞ്ഞു, ഇതുവരെ കാണാത്ത രാജ്യങ്ങളുടെ പ്രതിനിധികളും നിങ്ങൾക്ക് നേരെ അക്രമത്തിന് തയ്യാറെടുത്തിരിക്കുന്നു എന്ന തരത്തിലാണ്. അതും യഥാർത്ഥത്തിൽ ശരിയായിട്ടുണ്ട്. ഇറാഖിന് ഇറാഖിൽ നിന്നും അതേപോലെ അതേപോലെ തന്നെ ബഹ്റൈനിൽ നിന്നും ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടായി. ബഹ്റൈനിൽ നിന്നൊക്കെ ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടാകുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതും കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ലക്ഷ്യ പ്രാപ്തി കൈവരിക്കാൻ വേണ്ടി സാധിച്ചു. വലിയ നാശങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം ആക്രമിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം അക്രമത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടും ഇതിനിടയിൽ പുറത്തു വന്നതാണ്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ റഫയിലേക്ക് പ്രവേശിച്ചതോടുകൂടി ആ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന വലിയ രീതിയിലുള്ള അക്രമ പരമ്പരകൾ റിപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ നൽകാനോ യൂറോപ്യൻ ചാനലുകൾ പോലും യഥാർത്ഥത്തിൽ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. പരമാവധി ആ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്, പിന്നീട് പ്രാദേശിക ചാനൽ വഴിയാണ്. അവിടെയൊക്കെ ഇസ്രായേലിന്റെ അകത്ത് വലിയ രീതിയിലുള്ള നിയന്ത്രണം പൗരന്മാർക്ക് നൽകിയിരിക്കുന്നു. രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന, രാജ്യത്തിന് നേരെ ഉണ്ടാവുന്ന ഒരു അക്രമത്തെക്കുറിച്ചും പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളതും അത് രാജ്യ നിയമവ്യവസ്ഥക്ക് വിരുദ്ധമാണ് എന്ന തരത്തിലുള്ള ഒരു നിയമ സംവിധാനം ഇപ്പോൾ ഇസ്രായേലിന്റെ ഗവൺമെന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് അതിന്റെ തുടർച്ചയായിട്ടാണ് അൽ ജസീറ പൂട്ടി പോകണമെന്നും മാത്രമല്ല അവരുപയോഗിക്കുന്ന സാമഗ്രികളടക്കം ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് പോകേണ്ടത്, അത് നൽകില്ല എന്നുള്ളതും അത് പിടിച്ചെടുക്കണമെന്നുമാണ് ഗവൺമെന്റ് പ്രത്യേകപരമായിരിക്കുന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്. അതായത് ഇസ്രായേലിൽ നിന്ന് അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അവിടേക്ക് വരുന്ന അക്രമങ്ങൾ പ്രത്യേകിച്ച് ഹൂത്തികൾ ഹൂത്തികളിൽ നിന്നോ അതേപോലെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന അക്രമങ്ങൾ അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ രാജ്യത്ത് നടക്കുന്ന വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ലോകമറിയാൻ കാരണമാകും എന്നതിനാൽ നിങ്ങൾ എന്ത് ചെയ്യണം, പൂട്ടിപ്പോകണം എന്ന് തന്നെയാണ് അൽ ജസീറയോട് പറഞ്ഞത്. ഏറെക്കുറെ അവർ അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ച തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പൊ ഇതിലെ കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പോ ഫലസ്തീന് നേരെ നടക്കുന്ന അല്ലെങ്കിൽ ഗസക്ക് നേരെ നടക്കുന്ന ഏതൊരു അക്രമവും ഏതൊരു നാശനഷ്ടങ്ങളും അപ്പപ്പം തന്നെ ലൈവായ രീതിയിൽ ലോകം മുഴുവൻ അറിയുന്നു. ഇവിടെ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ ഈ ഗസയുടെ ഭാഗങ്ങളിലാണെങ്കിലും വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിലാണെങ്കിലും ഒരു പ്രദേശത്തും ഒരു നിയന്ത്രണവും മീഡിയക്കാർക്കില്ല. മീഡിയക്കാർ, യൂറോപ്യൻ മീഡിയക്കാരൊക്കെ ഇപ്പൊ സജീവമായ രീതിയിൽ വെസ്റ്റ് ബാങ്കിൽ നിന്നൊക്കെ ഗസയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഫലസ്തീൻ ഇസ്രായേലിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് അവിടെ മുഴുവനും മീഡിയക്കാർക്ക് വലിയ നിയന്ത്രണമായതുകൊണ്ട് കൃത്യമായിരിക്കുന്ന സത്യാവസ്ഥ പുറത്തു വരാറില്ല സാധാരണ. പിന്നീട് വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പല ഘട്ടങ്ങളിലും ഈ ഹമാസ് ആക്രമിക്കുകയാണെങ്കിലും ഹിസ്ബുല്ല ഗ്രൂപ്പോ ഹൂത്തികൾ ആക്രമിക്കുകയാണെങ്കിലും അവർ ആ ആക്രമിക്കുന്ന രീതി കാര്യങ്ങളൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി ജനങ്ങളിലേക്ക് എത്തിക്കും എന്നതിനാൽ അത് നിഷേധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കാതെ വരുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനൊരു അക്രമം ഉണ്ടായി വരും അവർ തന്നെ സ്ഥിരീകരിക്കുന്നത്. ലോകത്ത് നടന്ന പരമാവധി യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ആ രാജ്യങ്ങൾ ഏതൊക്കെ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ മീഡിയക്കാരുടെ അല്ല കൃത്യമായിരിക്കുന്ന വിവരണങ്ങൾ ലോകത്തിന് അറിയുന്നതിന് അവർ വലിയ വിലക്കേർപ്പെടുത്തുകയും മീഡിയക്കാരെ മുഴുവൻ വിലക്കെടുത്തുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് റിപ്പോർട്ട് നൽകുന്ന രീതികൾ തുടരുകയും ചെയ്ത് നമുക്കറിയാം. അതിൽ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രീതിയിലുള്ള സംഭവം എന്ന് പറഞ്ഞത് ഇറാഖിലെ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവിടെ നിന്ന് കൃത്യമായിരിക്കുന്ന ഒരു റിപ്പോർട്ടും പുറത്ത് കിട്ടാത്ത വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ട്. അവരെന്താണോ പറയുന്നത്, അവരെന്ന് പറയുന്ന സമയത്ത് അമേരിക്കൻ സൈനിക ട്രൂപ്പിനോടൊപ്പം ചേർന്നുകൊണ്ടാണ് ബി ബി സിയും റോയിട്ടേഴ്സും അടങ്ങുന്ന അന്താരാഷ്ട്ര മീഡിയക്കാരൊക്കെ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇറാഖിലേക്ക് പോയത് എന്ന് നമുക്ക് ഊഹിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്താണോ അമേരിക്കയുടെ സൈനികർ ഈ പറയുന്നത് ആ പറയുന്നത് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത് എന്നുള്ള കാര്യം കൃത്യമാണ്. അന്ന് സോഷ്യൽ മീഡിയ സജീവമല്ലാത്ത കാര്യം അന്താരാഷ്ട്ര മേഖലയിൽ അൽ ജസീറയും ഈ അറബിയയും പോലെയുള്ള മീഡിയകളൊക്കെ വലിയ സജീവമായിട്ടില്ലാത്തൊരു കാലമായതുകൊണ്ട് കൃത്യമായ രീതിയിൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കാതെ പോയി. ഈ റഫേൽ അക്രമവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അതല്ലെങ്കിൽ ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ടതോടുകൂടി വലിയ രീതിയിൽ സജീവമായ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഉള്ളത്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള അക്രമം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പലസ്തീൻ നേരെ ഉണ്ടാവുകയാണെങ്കിൽ അപ്പപ്പം റിപ്പോർട്ട് ചെയ്യാനും ലോകത്തിന് അറിയാനും വേണ്ടി സാധിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, റഫക്ക് നേരെ അക്രമം എന്നാണോ ഇസ്രായേൽ തുടങ്ങിയത് അതോടുകൂടി അവർക്കത് നാശത്തിന്റെ നാശം തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള സജീവത ഉണ്ടാക്കിയ ഈ ഈ അൽക്കസാം ബ്രിഗേഡിനോടൊപ്പം തന്നെ ഹൂത്തി വിമതരും അതോടൊപ്പം തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പും സജീവമാകുന്നത്. ഹിസ്ബുല്ല ഗ്രൂപ്പ് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്: ഞങ്ങൾ എയർബേസ് എന്ന് മാത്രമല്ല, സർവ്വ മേഖലകളിലും, എയർപോർട്ടാണെങ്കിലും സീപോർട്ടാണെങ്കിലും നഗരപ്രദേശമാണെങ്കിലും ഗ്രാമപ്രദേശമാണെങ്കിലും നിങ്ങളുടെ ഗവൺമെന്റ് മിഷനറി ആണെങ്കിലും അതിന്റെ സംവിധാനങ്ങളാണെങ്കിലും എല്ലാ മേഖലകളും തങ്ങളുടെ നിരീക്ഷണത്തിലാണ്. ഞങ്ങളുടെ ആയുധ സംവിധാനങ്ങളൊക്കെ അതീവ രഹസ്യമായിട്ടാണ് ഒളിച്ചു വെച്ചിരിക്കുന്നത്. അതൊന്നും ഇസ്രായേലിനോ അമേരിക്കക്കോ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അതിന്റെ കാര്യമെന്ന് പറയുന്നത് അവരുടെ ബുദ്ധിപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായ രീതിയിൽ ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിനനുസരിച്ചാണ് ഞങ്ങളുടെ ആയുധ നിർമ്മിതികൾ തന്നെ ഉണ്ടാക്കിയത് എന്നാണ്. അപ്പൊ ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിന് മുമ്പ് തന്നെ പല വിഷയങ്ങളും വന്നിരുന്നു. ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ചോർത്തുന്നുണ്ട്, ചാരന്മാർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ആ തരത്തിലൊക്കെ കുറെ റിപ്പോർട്ടുകൾ അന്ന് വന്നതാണ്. അവരെ പല രീതിയിലുള്ള ഡ്രോണുകളും അലക്ഷ്യമായ രീതിയിൽ ഇസ്രായേലിന്റെ ആകാശത്ത് കൂടി പറന്നു നടക്കുന്നത് തങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പ്രതിരോധ ഡിപ്പാർട്ട്മെന്റ് തന്നെ പറയുകയും ചിലതിനൊക്കെ ഞങ്ങൾക്ക് തുരത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, ചിലതൊക്കെ ഞങ്ങൾ തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ ഇതിന് മുൻപ് തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ നിരീക്ഷണം കൃത്യമായ രീതിയിൽ നടത്തിക്കൊണ്ട് രഹസ്യമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇറാന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും എത്രത്തോളം ശക്തിയുള്ള ആയുധങ്ങളാണ് ഇസ്രായേലിന്റെ കൈവശത്തിലുള്ളത് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ശക്തിക്കും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധമുള്ള മിഷനറി സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇറാൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇറാൻ നിർമ്മിച്ചത് ഹിസ്ബുല്ല ഗ്രൂപ്പിന് ഹൂത്തികൾക്കും ഹമാസിനൊക്കെ നൽകിയതും അങ്ങനെ തന്നെയാണ്. ഏകദേശം ഇരുപത്തിനാലോളം രാജ്യങ്ങളോട് ഇസ്രായേൽ ഈ ഒക്ടോബർ ഏഴാം തീയതിയുടെ യുദ്ധത്തിന് ശേഷം സൈനിക അല്ലെങ്കിൽ ആയുധപരമായിരിക്കുന്ന സഹായം അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. ഇരുപത്തിനാലോളം രാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചു. അങ്ങനെ ഓരോരോ രാജ്യങ്ങളും ഘട്ടം ഘട്ടമായ രീതിയിൽ ഇസ്രായേലിന് സഹായം നൽകിയത് കൊണ്ടാണ് ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാൻ, അതും ഹമാസിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇതിനിടെ പുറത്തു വന്നതാണ്. എന്നാൽ തിരിച്ച് ഹമാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹമാസ് ഇന്ന് വരെ ഏതെങ്കിലും രാജ്യത്തോട് ആയുധപരമായിരിക്കുന്ന സഹായം ആവശ്യപ്പെട്ട വിവരം പുറത്തു വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു യുദ്ധം എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധമാണ്. അങ്ങനെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഹമാസ് യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ ഗസ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ പലസ്തീന്റെ ഭാഗമാണ് എന്നല്ല ആണ് എന്ന് മാത്രം, അത് ഒരു രാജ്യത്തിന്റെ ഭാഗതയെ നിർണ്ണയിക്കുന്നത് തന്നെയാണ്. അപ്പൊ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ശക്തമായിരിക്കുന്ന അക്രമങ്ങളും പ്രത്യാക്രമങ്ങളും ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആയുധം ആവശ്യമുണ്ട്. എന്നാൽ ഈ ആയുധം ആവശ്യമുണ്ട് എന്ന തരത്തിൽ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് നമ്മൾക്ക് എവിടെയും വായിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പൊ അവർക്ക് അവരുദ്ദേശിക്കുന്നതിനേക്കാൾ ശക്തമായിരിക്കുന്ന ആയുധങ്ങൾ ആരോ നൽകുന്നുണ്ട്, ഏതോ വഴി നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ആ വഴി മാർഗം പോലും യഥാർത്ഥത്തിൽ ഇപ്പൊ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതിലൊക്കെയാണ് വല്ലാത്ത രീതിയിൽ നീരസം ഇസ്രായേൽ സൈന്യത്തിലുള്ളത്. തങ്ങളെ ഈ രീതിയിൽ ആറ് മാസത്തോളം ആക്രമിച്ചിട്ടും അവർക്ക് ആയുധങ്ങൾ വരുന്ന വഴികളെക്കുറിച്ചോ അവർക്ക് ആയുധങ്ങൾ നൽകുന്ന ശക്തികളെക്കുറിച്ചോ രാജ്യങ്ങളെക്കുറിച്ചോ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ കിട്ടാൻ പ്രയാസപ്പെട്ട ഒരു നാണക്കേട് യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. ഹിസ്ബുല്ല ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ ശക്തമായിരിക്കുന്ന അക്രമം ഇനിയും ഇനിയും ഉണ്ടാക്കും എന്ന് മാത്രമല്ല, ഏറ്റവും നൂതനമായിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിക്കുക. അവർക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ സാധിക്കാത്ത വിധം അതിശക്തവും അതി നൂതന സംവിധാനത്തോടു കൂടി നിർമ്മിച്ചതുമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് ഇതിനിടയിൽ തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പ് പറഞ്ഞിരുന്നു. അത് ഏറെക്കുറെ സത്യമാണ് എന്നതാണ് ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.